ആ ഹലോ, നമസ്കാരം. നിങ്ങൾക്കെല്ലാവർക്കും സുഖമെന്ന് വിചാരിക്കുന്നു. നമ്മുടെ എങ്ങനെയാണ് ലേണിംഗ് ഒക്കെ എങ്ങനെ പോകുന്നു? നിങ്ങൾ കമൻറ്റ് ചെയ്യുന്നുണ്ടോ? ഞാൻ കമൻറ്റുകളെല്ലാം ശ്രദ്ധിക്കാറുണ്ട്, കഴിയുന്നതിന് റിപ്ലൈ ചെയ്യാൻ ശ്രമിക്കാറുണ്ട്. പിന്നീടുള്ള വീഡിയോസ് അതിനനുസരിച്ച് ആവാനായിട്ട് ശ്രമിക്കാറുണ്ട് കേട്ടോ. പക്ഷേ സമയം കുറവുകൊണ്ട് വളരെ ഫ്രീക്വൻ്റായിട്ട് വീഡിയോസ് ഇടാനായിട്ട് പറ്റുന്നില്ല. പക്ഷേ നിങ്ങൾ കുറച്ചുകൂടി ഷെയർ ചെയ്യുകയാണ്, കുറച്ചുകൂടി കമൻറ്റ് ചെയ്യുകയാണ്, കുറച്ചുകൂടി വ്യൂവേഴ്സൊക്കെ കൂടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് സാധാരണ കുറച്ചുകൂടി ഇൻട്രസ്റ്റ് വരുമല്ലോ. അപ്പോൾ ഞാൻ നിങ്ങളെ ഒന്ന് ഉത്തേജിപ്പിച്ചതാണ്. അപ്പോൾ Doc Jimmichan എന്ന ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട, കമൻറ്റ് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യാനായിട്ട് മറക്കണ്ട. ഇന്റലിജൻസ് എന്ന് പറയുന്ന സാധനം, ബ്രീഫ് ഹിസ്റ്ററി ഓഫ് ഇന്റലിജൻസ്, ഈ ബുദ്ധി എന്ന് പറയുന്ന സാധനത്തിൻ്റെ ഒരു പരിണാമപരമായ ചരിത്രം പറഞ്ഞാലോ എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഈ അടുത്ത കാലത്ത് ഞാൻ വായിച്ചൊരു ബുക്കുണ്ട്, മാക്സ് ബെനറ്റിൻ്റെ A Brief History of Intelligence എന്ന് പറഞ്ഞിട്ട്. നിങ്ങളൊന്ന് വായിക്കേണ്ടതാണ്. അത് അദ്ദേഹം മാക്സ് ബെനറ്റ് ഒരു ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് റിസർച്ചറാണ് കേട്ടോ. പുള്ളി ന്യൂറോ സയൻസുമായിട്ട് ഒരു ബന്ധവും ഇനീഷ്യലി ഇല്ലായിരുന്നു. പക്ഷെ പുള്ളിക്ക് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ആയിട്ട് ചെയ്തതിന് ശേഷം പുള്ളിക്ക് ഇന്റലിജൻസിനോടൊരു ഭയങ്കരമായ പ്രതിപത്തി തോന്നുകയും ന്യൂറോ സയൻസ് ഒക്കെ പഠിച്ച് എങ്ങനെയാണ് അതൊക്കെ പഠിക്കാൻ ശ്രമിക്കുകയും ചെയ്തു. അപ്പോൾ പുള്ളിക്ക് അതിൻ്റേതായ, ഇപ്പോൾ ഒരു ബയോളജിസ്റ്റ് അല്ലാത്തതിൻ്റെ പ്രശ്നങ്ങളുണ്ടെങ്കിലും പുള്ളിയുടെ ചില ഐഡിയാസ് കടമെടുത്തും കൂടെയാണ് ഞാൻ ഇന്ന് സംസാരിക്കുന്നത്. ഓഫ് കോഴ്സ്, പക്ഷെ നമുക്ക് ഇതെല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്. പുള്ളി ഒരു ഭയങ്കര ഒറിജിനലായിട്ടുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ടൊന്നുമില്ല. നമുക്കറിയാവുന്ന ഇതുവരെ അറിയാവുന്ന കാര്യങ്ങൾ തന്നെ പുള്ളി അതിൻ്റെ ചില കീ സാധനങ്ങളായിട്ട്, അതായത് എന്താണ് ബുദ്ധി, എന്താണ് ഇന്റലിജൻസ്. ഇന്റലിജൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില ജീവികൾ, ഇപ്പം മനുഷ്യൻ ഭയങ്കര ഇന്റലിജൻ്റ് ആണെന്ന് നമ്മൾ പറയുന്നത്. നമ്മൾ പ്രോബ്ലംസ് സോൾവ് ചെയ്യുന്നു, നമ്മൾ പുതിയ പുതിയ കാര്യങ്ങൾക്ക് ഉത്തരം കണ്ടുപിടിക്കുന്നു, നമ്മൾ അതിനനുസരിച്ച് നമ്മുടെ പ്രശ്നങ്ങൾ നമ്മൾ അഭിമുഖീകരിക്കുമ്പോൾ, നമ്മുടെ എൻവയോൺമെൻറ്റിൽ അഭിമുഖീകരിക്കുമ്പോൾ നമ്മൾ അതിനനുസരിച്ച് അഡാപ്റ്റ് ചെയ്യുന്നു, നമ്മൾ അതിനനുസരിച്ച് ആലോചിച്ച് കാര്യങ്ങൾ കണ്ടുപിടിച്ച് ചെയ്ത് അതിനെ മറികടക്കുന്നു. ഇതൊക്കെയാണ് ഇന്റലിജൻസ്. പക്ഷേ ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ബുദ്ധി എന്ന് പറയുന്ന സാധനം നമുക്ക് മാത്രമുള്ളൊരു സാധനമൊന്നും അല്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് പണ്ട് മുതലേ ഈവൻ ബാക്ടീരിയയ്ക്ക് മുതൽ ഉള്ളതാണ്. പക്ഷേ മാക്സ് ബെനറ്റ് തുടങ്ങുന്നത് നെമറ്റോഡ്സിനെ വെച്ചിട്ടാണ്, അതായത് പ്ലനേറിയ എന്ന് പറയുന്ന വേംസിനെയൊക്കെ വെച്ചിട്ടാണ്. അപ്പം മൾട്ടി സെല്ലുലാർ ഓർഗാനിസംസ് ഉണ്ടായതിന് ശേഷം, പല പല സെല്ലുകൾ കൂടിയിട്ടുള്ള ഓർഗാനിസംസ് ഉണ്ടായതിന് ശേഷം ആദ്യം ഉണ്ടായത് പക്ഷേ റേഡിയൽ സിമെട്രിയാണ്. അതേസമയം അതിനു മുമ്പ് ബാക്ടീരിയകളും സിംഗിൾ സെൽ ഓർഗാനിസംസും ഒക്കെ ഇതേപോലെ ഇങ്ങനെ സഞ്ചരിച്ചിരുന്നു. പക്ഷേ ഇനീഷ്യലി ആദ്യത്തെ മൾട്ടി സെല്ലുലാർ ഓർഗാനിസംസ് ഒരു സ്ഥലത്ത് തന്നെ ഇരുന്നിട്ട് അവരിങ്ങനെ ടെൻഡക്കിൾസ് ഒക്കെ ഉണ്ട്, ചില ചില പാർട്ടിക്കിൾസും ബാക്ടീരിയ ഒക്കെ വരുമ്പോൾ അതിനെ ഇങ്ങനെ വായിക്കകത്തേക്കാക്കും, പിന്നെ അവിടെ തന്നെ നിൽക്കും, അങ്ങനെയായിരുന്നു. പക്ഷേ പെട്ടെന്നൊരു അഡ്വാൻസ് ഉണ്ടായത് ഈ നീന്തി നടക്കുന്ന ജീവികളുണ്ടായപ്പോഴാണ്, പ്ലനേറിയ മുതലായ ജീവികൾ. അപ്പോൾ അതിന് പ്ലനേറിയ എന്ന് പറയുന്നൊരു ജീവിയുടെ നെർവസ് സിസ്റ്റത്തിനെ വെച്ചിട്ടാണ് നമുക്ക് അത് നോക്കിക്കഴിഞ്ഞാൽ അതിനൊരു 300ഓളം ന്യൂറോൺസേ അതിൻ്റെ തലയിലുള്ളൂ, അതിൻ്റെ ബ്രെയിനിലുള്ളൂ. അപ്പോൾ ഒരു ചെറിയ, വളരെ ചെറിയൊരു മൈക്രോസ്കോപ്പിക് ജീവിയാണ്. പക്ഷേ അതിനൊരു തലയുണ്ട്, അതിനൊരു വാലുണ്ട്. അപ്പോൾ ആ തലയുടെ ചുറ്റും കുറേ സെൻസറി ന്യൂറോൺസ് ഉണ്ട്. ആ തലയുടെ ചുറ്റുമുള്ള സെൻസറി ന്യൂറോൺസ് ഡോപ്പമീൻ എന്ന് പറയുന്ന സാധനം സെക്രീറ്റ് ചെയ്യുന്ന ന്യൂറോൺസാണ്. അപ്പോൾ ഈ ഡോപ്പമീൻ എന്ന് പറയുന്ന സാധനം സെക്രീറ്റ് ചെയ്യുമ്പം എന്തെങ്കിലും നല്ല, അതായത് ഫുഡൊക്കെ കണ്ടു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അതിന് പറ്റിയ ടെമ്പറേച്ചറും അതുപോലെയുള്ള ന്യൂട്രിയൻസൊക്കെയുള്ള പറ്റിയ ഒരു എൻവയോൺമെൻറ്റിലേക്ക് വരുമ്പോൾ, അല്ലെങ്കിൽ ഫുഡിൻ്റെ അടുത്തേക്ക് വരുമ്പോൾ അതിൻ്റെ ഡോപ്പമിൻ ന്യൂറോൺസ് ഉത്തേജിപ്പിക്കപ്പെടുകയും അത് ആ ഡയറക്ഷനിലേക്ക് തന്നെ പോവുകയും ചെയ്യും. അതേസമയം അതിനകത്ത് അതിന് ഒന്നും കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ അതിന് വിഷം അതിന് പ്രശ്നം ഉണ്ടാക്കുന്ന ഒരു സ്ഥലത്തേക്കാണ് അത് പോകുന്നത്, അല്ലെങ്കിൽ അതിന് ഇഷ്ടമില്ലാത്തൊരു സ്ഥലത്തേക്കാണ് പോകുന്നതെന്നുണ്ടെങ്കിൽ ഈ ഡോപ്പമിൻ ന്യൂറോൺസ് അത് കണ്ടുപിടിക്കുകയും ഡോപ്പമിൻ്റെ ലെവൽ കുറയുകയും, മറ്റത് ഡോപ്പമിൻ്റെ ലെവൽ കൂടും, ഇത് ഡോപ്പമിൻ്റെ ലെവൽ കുറയുകയും ആ ഡോപ്പമിൻ ന്യൂറോൺസ് അത് കണ്ടുപിടിക്കുകയും അത് ആ സ്ഥലത്തേക്ക് പോകുന്നതിന് പകരം റാൻഡമായിട്ട് വേറെ ഏതെങ്കിലും സ്ഥലത്തേക്കൊക്കെ പോവുകയും ചെയ്യും. ഇതിനെ ടാക്സിസ് നാവിഗേഷൻ എന്നാണ് പറയുന്നത്. പക്ഷേ ഈ ടാക്സിസ് നാവിഗേഷൻ ഉള്ളത് ബാക്ടീരിയയിലും ഒക്കെയുണ്ട്. അപ്പോൾ ബാക്ടീരിയയിൽ അത് സംഭവിക്കുന്നത് എങ്ങനെയാണ്? ബാക്ടീരിയയിൽ അത് സംഭവിക്കുന്ന പ്രോട്ടീൻ നെറ്റ്വർക്ക്സ് വഴിയും ഇൻട്രാ സെല്ലുലാർ മോളിക്കുലാർ നെറ്റ്വർക്ക്സ് വഴിയുമാണ്. പക്ഷേ ആ സെയിം സാധനം മൾട്ടി സെല്ലുലാർ ഓർഗാനിസംസിൽ സംഭവിക്കുന്നത് ന്യൂറോൺസും ന്യൂറോൺസ് തമ്മിലുള്ള കണക്ഷൻസും ഉപയോഗിച്ചിട്ടാണ് ഒരു ബ്രെയിനിൽ. ഓഫ് കോഴ്സ് അതൊരു ഇൻട്രസ്റ്റിംഗ് കാര്യമാണ്. അപ്പോൾ സെയിം പ്രോബ്ലംസ് സോൾവ് ചെയ്യാനായിട്ട് രണ്ട് ഡിഫറെൻറ്റ് മെഷീനറിയാണ് ഇവിടെ യൂസ് ചെയ്യുന്നത്. അതൊരു വളരെ ഇൻട്രസ്റ്റിംഗ് ആണ് ഇവല്യൂഷണറി ബയോളജിസ്റ്റുകൾക്ക്. അതേസമയം ഈ ഫുഡ് കഴിച്ചു കഴിയുമ്പോൾ, ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതിൻ്റെ ത്രോട്ടിൽ, ഈ പ്ലനേറിയ എന്ന് പറയുന്ന വേമിൻ്റെ ത്രോട്ടിലുള്ളത് സിറട്ടോണിൻ ജനറേറ്റിംഗ് ന്യൂറോൺസ് ആണ്. അപ്പോൾ സിറട്ടോണിൻ ജനറേറ്റിംഗ് ന്യൂറോൺസ് ഒരു തൃപ്തിയെയാണ് കാണിക്കുന്നത്. അപ്പോൾ ഡോപ്പമിൻ എന്ന് പറയുന്നത് ഓ ഹായ്, നല്ലൊരു ഫുഡ് കിട്ടുന്നു, അല്ലെങ്കിൽ നല്ലൊരു സാധനം സ്ഥലത്തേക്ക് ഞാൻ പോകുന്നു, ഞാൻ പിന്നെയും പിന്നെയും പോകട്ടെ എന്ന് പറയുന്നൊരു ത്വര ആണ് ഡോപ്പമിൻ ഉണ്ടാക്കുന്നതെങ്കിൽ, സിറട്ടോണിൻ ആഹാ അടിപൊളി, ഞാൻ ചെയ്തതിനുള്ള ഒരു ഫലം കിട്ടി എന്നുള്ള ഒരു തൃപ്തിയാണ് കാണിക്കുന്നത്. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഈവൻ നമ്മുടെ ബ്രെയിനിലുള്ളതും ഡോപ്പമിൻ സെക്രീറ്റിംഗ് ന്യൂറോൺസും സിറട്ടോണിൻ സെക്രീറ്റിംഗ് എന്ന് പറയുന്ന ന്യൂറോ ട്രാൻസ്മിറ്ററും ഒക്കെ ഏകദേശം ഇതേ ഫങ്ഷൻസ് തന്നെയാണ് കാണിക്കുന്നത്. ആൻഡ് ഡിപ്രഷനിലും ആങ്സൈറ്റിയിലും വേറെ പല പല അസുഖങ്ങളിലും നമ്മൾ കൊടുക്കുന്ന സൈക്കാട്രിക് മെഡിസിൻസും ഈ ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സിൻ്റെ ചില ചില അളവുകളും അതിൻ്റെ റിസപ്റ്റേഴ്സിലും ഒക്കെ ആക്ട് ചെയ്തിട്ടാണ് ആക്ട് ചെയ്യുന്നത് എന്നുള്ളതാണ് ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യം. അപ്പം ഈ എന്തൊക്കെയാണ് അപ്പം കുറേ പല സ്റ്റേജുകളായിട്ടാണ് ഇൻ്റലിജൻസ് ഡെവലപ്പ് ചെയ്തിട്ടുള്ളതെന്നാണ് മാക്സ് ബെനറ്റിൻ്റെ ആ ഒരു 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 കൺസെപ്റ്റിൽ പറയുന്നത്. പക്ഷേ അതൊരു ഇൻട്രസ്റ്റിംഗ് കൺസെപ്റ്റാണ്. അത് ഏകദേശം ഇൻ്റലിജൻസ് എങ്ങനെയാണ് ഇവോൾവ് ചെയ്തതെന്നും നമ്മളെ കാണിച്ചു തരും.
അസോസിയേറ്റീവ് ലേണിംഗ് എന്ന് പറയുന്ന ഒരു സാധനം ഈ പ്ലനേറിയ കണ്ടുപിടിച്ചു എന്നുള്ളതാണ് അതിൻ്റെ സത്യം. അതായത് നല്ലൊരു സാധനം ത്തിലേക്ക് പോകാനായിട്ട് അതിന് ഇൻട്രസ്റ്റ് ഉണ്ട്. പിന്നെ ഒരു ഉപ്പ് കൂടുതലുള്ള ഒരു സ്ഥലത്തേക്ക് പോകാനായിട്ട് അതിന് ചെറിയ ടെൻഡൻസി ഉണ്ട്. കാരണം ഉപ്പും ഫുഡുമായിട്ടൊരു അസോസിയേഷൻ ഉണ്ട് അല്ലേ? അപ്പോൾ അതുപോലത്തെ അസോസിയേഷൻസിനെ വേണമെങ്കിൽ അതിനെ പഠിപ്പിക്കാനായിട്ട് സാധിക്കും പ്ലനേറിയെ. അപ്പോൾ ഒരു അസോസിയേഷൻ, ഇപ്പോൾ ഫുഡുമായിട്ട് അസോസിയേറ്റഡ് ആയിട്ടുള്ള ഒരു സാധനത്തിൻ്റെ അടുത്തേക്ക് പോകാൻ, അല്ലെങ്കിൽ വേറൊരു പ്രശ്നവുമായിട്ട് അസോസിയേറ്റ് ചെയ്ത വേറെ ഏതെങ്കിലും ഉണ്ട് ഒരു സംഭവം ഉണ്ടെങ്കിൽ അതിൽ നിന്ന് ദൂരേക്ക് പോകാൻ, റാൻഡമായിട്ട് മാറിപ്പോകാൻ, ഇങ്ങനെയൊക്കെ പഠിക്കാനായിട്ട് പ്ലനേറിയക്ക് കാണിക്കും. ഇതൊരു അസോസിയേറ്റീവ് ലേണിംഗ് എന്ന് പറയുന്നൊരു സാധനമാണ്. അപ്പോൾ അതതിന് സാധിക്കും. മാത്രമല്ല അതിനൊരു അഫക്റ്റീവ് സ്റ്റേറ്റ്സ് എന്ന് പറയുന്ന സാധനമുണ്ട് കേട്ടോ. അതിൻ്റേതായ ഒരു സിറ്റുവേഷൻ, അത് നല്ലൊരു സിറ്റുവേഷനിലാണോ അതോ മോശം ഒരു സിറ്റുവേഷൻസിനാണോ എന്ന് ആലോചിച്ചിട്ട് അതിനെ ഏകദേശം അതനുസരിച്ച് മോഡിഫൈ ചെയ്യാൻ, അതിൻ്റെ ബിഹേവിയർ മോഡിഫൈ ചെയ്യാനായിട്ട് സാധിക്കും. ഉദാഹരണത്തിന് കുറച്ച് സോൾട്ടുള്ള ഉപ്പ് രസമുള്ള സ്ഥലത്തേക്ക് പോകാൻ ടെൻഡൻസി നാച്ചുറലായിട്ടുള്ളൊരു പ്ലനേറിയ, പക്ഷേ അതിനെ കുറേ നാൾ ചെറിയ ഉപ്പ് രസമുള്ള വെള്ളത്തിലിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിന് ഈ ടെൻഡൻസി ഇതിൻ്റെ പോകും. ഓക്കെ, അപ്പോൾ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ അതിന് പിന്നെ സോൾട്ടിന് ഇൻട്രസ്റ്റേ ഇല്ല, അതിന് അതുമായിട്ട് അത് അഡാപ്റ്റഡ് ആവും. അപ്പം പിന്നെ സോൾട്ടിലേക്ക് അത് പോവില്ല. അപ്പോൾ അങ്ങനത്തെ ചില പ്രത്യേകതകളൊക്കെ ഉണ്ട്. അപ്പോൾ അതിനൊരു ചെറിയ തരം അസോസിയേറ്റീവ് ലേണിംഗ് വഴി ഒരു പ്രോബ്ലം സോൾവിങ് ഉണ്ടാക്കാനായിട്ട് അതിന് സാധിക്കുന്നുണ്ട്. നെക്സ്റ്റ് സ്റ്റേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫിഷൊക്കെയാണ്. അതായത് നമ്മുടെ പിന്നെയുള്ള ഒരു പൂർവികനാണ് ഫിഷ്. അതായത് വെർട്ടിബ്രേറ്റ്സ്, നട്ടെല്ലുള്ള ജീവികളിലെ ഫിഷാണ്. അപ്പോൾ ഫിഷ് എന്ന് പറയുന്നത് അതിന് സത്യം പറഞ്ഞ ഒരു നമ്മുടെ ബ്രെയിനിലുള്ള അതുപോലെയൊക്കെ തന്നെയുള്ള ഒരു ബ്രെയിൻ അതിനുമുണ്ട്. ബ്രെയിൻ സ്റ്റെം ഉണ്ട്, മെഡുല്ല, പോൺസ് പോലെയുള്ള ബ്രെയിൻ സ്റ്റെം, ഹിപ്പോ ക്യാമ്പസ്, അമിഗ്ഡല, അങ്ങനെയുള്ള സാധനങ്ങളുണ്ട്. ഓൾഫാക്ടറി കോർട്ടക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോർട്ടക്സും ഉണ്ട് അതിന്. മെയിൻലി ഓൾഫാക്ടറി കോർട്ടക്സ് എന്ന് പറയുന്ന ഒരു കോർട്ടക്സ് ആണ്. നമ്മുടെ മണമൊക്കെ കണ്ടുപിടിക്കുന്ന ചെറിയൊരു ഏരിയ ആണ് അതിന് റെപ്രസെൻറ്റ് ചെയ്യുന്നത്. അപ്പോൾ ചുരുക്കി പറയുന്നത് നമ്മുടെ ബോഡിയിലുള്ള എല്ലാ, നമ്മുടെ ബ്രെയിനിലുള്ള എല്ലാ സാധനങ്ങളും ഫിഷിനുണ്ട്. മാത്രമല്ല ഫിഷ് കുറച്ച് നന്നായിട്ട് ലേൺ ചെയ്യും. അതിന് മെയ്സൊക്കെ ലേൺ ചെയ്യാനായിട്ട്, ഒരു വഴിയൊക്കെ കണ്ടുപിടിക്കാനായിട്ട് പറ്റും. അതിനെ ചെറുതായിട്ട് ട്രെയിൻ ചെയ്യിക്കാൻ പറ്റും. എന്തെങ്കിലും ഒരു അതിന് ഈ പറയുന്ന ഒരു സംഭവങ്ങൾ ഒക്കെ ഈ ഫിഷ് ആകുമ്പോഴത്തേക്ക് സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ റീഇൻഫോഴ്സ്മെൻറ്റ് ലേണിംഗ് എന്ന് പറയുന്ന ഒരു സാധനം അത് പഠിച്ചെടുക്കുന്നു എന്നുള്ളതാണ്. ഉദാഹരണത്തിന് അതിനെ നമ്മളൊരു ട്രിക്ക് പഠിപ്പിച്ചു കഴിഞ്ഞാൽ എങ്ങനെയാണ് അതിനെ ട്രിക്ക് പഠിപ്പിക്കുന്നത്? നമ്മൾ ഫുഡൊക്കെ കൊടുത്തിട്ടാണ്. ഉദാഹരണത്തിന് അതിനോട് അതിനെ വെള്ളത്തിന് മുകളിലോട്ട് ഇങ്ങനെ ചാടാനായിട്ട് നമ്മൾ ട്രെയിൻ ചെയ്യുകയാണെങ്കിൽ അങ്ങനെ ചാടി കഴിയുമ്പോൾ നമ്മളതിന് ട്രീറ്റ് കൊടുക്കുകയാണ്, കുറച്ച് ഫുഡ് കൊടുക്കുകയാണ്. അപ്പോൾ അത് ആ ഫുഡ് കൊടുക്കുന്ന കാര്യങ്ങൾ അത് വീണ്ടും വീണ്ടും ചെയ്യും. ഇതിന് പറയുന്നത് റീഇൻഫോഴ്സ്മെൻറ്റ് ലേണിംഗ് ആണ്. ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിലും നമുക്കറിയാം റീഇൻഫോഴ്സ്മെൻറ്റ് ലേണിംഗ് എന്ന് പറയുന്ന ഒരു സാധനം ഉപയോഗിച്ചാണ് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് അൽഗോരിതംസിനെ നമ്മൾ കുറേ ട്രെയിൻ ചെയ്ത് പഠിപ്പിക്കുന്നത് ഇനീഷ്യലി.
അപ്പം ഈ ബേസൽ ഗാംഗ്ലിയ മുതലായ സംഭവങ്ങളൊക്കെയാണ് ഫിഷിനെ അതിന് കേപ്പബിൾ ആക്കുന്നത്. അവിടെയും ഈ ഡോപ്പമീൻ എന്ന് പറയുന്ന സാധനമുണ്ട്. അപ്പോൾ ഡോപ്പമീൻ ഇൻക്രീസ് ചെയ്യുമ്പോൾ ആ ചെയ്യുന്ന പ്രവർത്തികളെ അത് കൂടുതൽ കൂടുതൽ ചെയ്യുകയും ഡോപ്പമീൻ ഡിക്രീസ് ചെയ്യുന്ന പ്രവൃത്തികളെ അത് കുറച്ച് കുറച്ച് ചെയ്യുകയും ചെയ്യുകയുള്ളൂ. അപ്പോൾ അതാണ് ഒരു റീഇൻഫോഴ്സ്മെൻറ്റ് ലേണിംഗ് എന്ന് പറയുന്നൊരു സംഭവം. അപ്പം നെക്സ്റ്റ് സ്റ്റേജിലേക്ക് വന്നു കഴിഞ്ഞാൽ മാമൽസ് ആണ് അല്ലേ. നമ്മുടെ പണ്ട് ഡൈനസോഴ്സും റെപ്റ്റൈൽസും ഒക്കെ വാണിരുന്ന ഒരു വേൾഡിൽ മാമൽസ് എന്ന് പറയുന്ന ചെറിയ ചെറിയ എലികളെ പോലെയുള്ള ജീവികൾ ഉണ്ടായി വന്നു. അപ്പം നമ്മുടെ ഡയറക്റ്റ് പൂർവികരാണ് അവർ. അത് എഗെയിൻ അപ്പം മാമൽസിലായപ്പോഴത്തേക്ക് നിയോ കോർട്ടക്സ് എന്ന് പറയുന്ന ആ ബ്രെയിനിൻ്റെ ഒരു ഭാഗം വളരെയധികം വികസിച്ചു വന്നു. അപ്പം മാമൽസിനെ കുറച്ചുകൂടെ വളരെ നന്നായിട്ട് നമുക്ക് ട്രെയിൻ ചെയ്യാനായിട്ട് സാധിക്കും. മാത്രമല്ല നമുക്കറിയാം ന്യൂറോ സയൻസ് സ്റ്റഡീസ് വഴി മാമൽസിൻ്റെ ഫങ്ഷണൽ MRI വഴി മാമൽസിൻ്റെയൊക്കെ ബ്രെയിൻസ് നമുക്ക് ഇമേജ് ചെയ്യുന്നത് വഴി നമുക്കറിയാം it can imagine the future. ഉദാഹരണത്തിന് ഒരു മെയ്സ് ലേൺ ചെയ്യിക്കാനായിട്ട് ഒരു റാറ്റിനെ അല്ലെങ്കിൽ ഒരു എലിയെ മെയ്സ് ലേൺ ചെയ്യാനായിട്ട് നമ്മൾ വിട്ടു കഴിഞ്ഞാൽ അത് പല പല പാത്സ്, പല പല വഴികളിങ്ങനെ മനസ്സിൽ ആലോചിച്ച് നോക്കുന്നത്, ബ്രെയിനിൽ ആലോചിച്ച് നോക്കുന്നത് നമുക്ക് ഇമേജിങ്ങിലൂടെ കാണാനായിട്ട് സാധിക്കും. മാത്രമല്ല അതിന് കുറച്ചൊക്കെ എപ്പിസോഡിക് മെമ്മറി ഉണ്ട്. അതായത് കഴിഞ്ഞ പ്രാവശ്യം പോയ സ്ഥലം ഏതാണ്, കഴിഞ്ഞ പ്രാവശ്യം ചെയ്ത കാര്യങ്ങൾ എന്താണ്, അതിനെന്തെങ്കിലും ഫലം കിട്ടിയോ, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഓർത്തു വെക്കാനുള്ള ബുദ്ധി അതിനുണ്ട്. അതായത് it is able to simulate future events based on past events. അതായത് അതിന് ചെറിയ ചെറിയ അതിൻ്റെ തലയിൽ ഒരു അത് ചെറിയ ചെറിയ പഴയ കാര്യങ്ങൾ ആലോചിച്ചിട്ട് പുതിയ കാര്യങ്ങൾ ഇമേജിൻ ചെയ്ത് നോക്കാനുള്ള കഴിവുണ്ട്. അതൊരു സിമുലേറ്റ് ചെയ്യാനായിട്ടുള്ള കഴിവുണ്ട്. എന്നിട്ട് അതിനകത്ത് ഏറ്റവും നല്ലത് ഏതാണെന്ന് ഇമാജിൻ ചെയ്തിട്ട് അത് ചെയ്യാനായിട്ട് അതിന് സാധിക്കും. അതായത് പഴയ റീഇൻഫോഴ്സ്മെൻറ്റ് ലേണിങ്ങും അസോസിയേറ്റീവ് ലേണിങ്സും ഒക്കെ ആലോചിച്ചിട്ട് സിമുലേഷൻസ്, ചെറിയ ചെറിയ സിമുലേഷൻസ് റൺ ചെയ്യുക. അതായത് മോഡൽസ് ഉണ്ടാക്കി അതിനെ, മെൻ്റൽ മോഡൽസ് ഉണ്ടാക്കി അതിനെ ഉണ്ടാക്കിയിട്ട് അതിലേറ്റവും നല്ലത് ഏതാണെന്ന് ചൂസ് ചെയ്യുക. ഇതൊക്കെ അതിനായിട്ട് സാധിക്കും. അതിന് ഫൈൻ മോട്ടോർ സ്കിൽസ് ഉണ്ട്. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു തരം മോഡൽ ബേസ്ഡ് റീഇൻഫോഴ്സ്മെൻറ്റ് ലേണിംഗ് എന്ന് പറയുന്ന ഒരു രീതിയിലാണ് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ഒക്കെ യൂസ് ചെയ്യുന്നത്. ആൽഫ ഗോ പോലെയുള്ള നമ്മുടെ ചെസ്സൊക്കെ പ്ലേ ചെയ്യുന്ന ഗോ എന്ന് പറയുന്ന സംഭവമൊക്കെ കളിയൊക്കെ കളിക്കുന്ന ആൽഫ ഗോ എന്ന് പറയുന്ന ഒരു വലിയ ഗൂഗിളിൻ്റെ ഒരു ഉണ്ട്. അതൊക്കെ കൂടുതലും ഇനീഷ്യലി നമ്മൾ ട്രെയിൻ ചെയ്തത് മോഡൽ ബേസ്ഡ് റീഇൻഫോഴ്സ്മെൻറ്റ് ലേണിംഗ് വഴിയാണ്. അതായത് വെറും റീഇൻഫോഴ്സ്മെൻറ്റ് ലേണിംഗ് അല്ല, ഒരു മോഡൽ ഉണ്ടാക്കി, ഒരു വേൾഡ് മോഡൽ, ആ ഒരു കളി എങ്ങനെയാണ്, ആ ഒരു എൻവയൺമെൻറ്റ് എങ്ങനെയാണെന്നുള്ളൊരു മോഡൽ അതിൻ്റെ ഉള്ളിലുണ്ട്. അതിൻ്റെ ബേസ്, അതിൻ്റെ പുറത്താണ് ഈ റീഇൻഫോഴ്സ്മെൻറ്റ് ലേണിംഗ് ചെയ്യുന്നത്. അതേസമയം നമ്മൾ പ്രൈമേറ്റ്സിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മുടെ കുരങ്ങന്മാർ, എയ്പ്സ്, നമ്മുടെ ചിമ്പൻസി മുതലായ കാര്യങ്ങൾ, അതായത് നമ്മുടെ കുറച്ചുകൂടെ ഫാമിലി, നമ്മുടെ ഇമ്മീഡിയറ്റ് പൂർവികരുടെ പോലെയുള്ള പൂർവികരിൽ നിന്ന് വന്ന ജീവികൾ, ഇമ്മീഡിയറ്റ് പൂർവികരല്ല, പൂർവികരിൽ നിന്ന് വന്ന ജീവികൾ, അതായത് നമ്മുടെയായിട്ട് കൂടുതൽ റിലേറ്റഡ് ആയിട്ടുള്ള ഈ പ്രൈമേറ്റ്സിലേക്ക് വന്നു കഴിഞ്ഞാൽ വളരെയധികം വലിയൊരു നിയോ കോർട്ടക്സ് ആണ്. മനുഷ്യരിൽ വരുമ്പോഴത്തേക്ക് ബ്രെയിൻ മൊത്തം നിയോ കോർട്ടക്സ് ആണ്, ബാക്കിയുള്ളതൊക്കെ വളരെ താഴെയുള്ള നമ്മുടെ കമ്പാരേറ്റീവ്ലി ചെറുതാണ് ഓഫ് കോഴ്സ്. പക്ഷെ അതും മറ്റേ ജീവികളെക്കാളും വലുത് തന്നെയാണ്. പക്ഷേ നമ്മുടെ ഇവിടെ മൊത്തം നിയോകോർട്ടക്സ് ആണ് നമ്മൾ വളർന്നിരിക്കുന്നത്. അപ്പോൾ പക്ഷേ പ്രൈമേറ്റ്സിൽ എന്താണ് നിയോകോർട്ടക്സ് ചെയ്യുന്നത് എന്ന് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ വളരെ പ്രധാനമായിട്ട് കാര്യം നമുക്ക് പെട്ടെന്ന് കണ്ടുപിടിക്കാവുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ brain size in primates. Primates എന്ന് പറഞ്ഞാൽ മങ്കീസൊക്കെയുള്ള ഫാമിലി, കുരങ്ങ് ഫാമിലി എന്ന് പറയാം. ഈ കുരങ്ങ് ഫാമിലിയിലുള്ള ബ്രെയിൻ സൈസും അതിൻ്റെ ഗ്രൂപ്പ് സൈസുമായിട്ട് വളരെ റിലേഷൻഷിപ്പ് ഉണ്ടെന്നുള്ളത് ഡേവിഡ് ഡൺബാർ എന്ന് പറയുന്നൊരു ശാസ്ത്രജ്ഞൻ കണ്ടുപിടിച്ചിട്ടുണ്ട്. അത് കുറേ ശരിയാണെന്ന് തോന്നുന്നു. നമ്മുടെ ഗ്രൂപ്പുകളെ, നമ്മുടെ ഗ്രൂപ്പ് ബിഹേവിയറിനെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ സാധിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ബാക്കിയുള്ള മാമൽസിലും അതില്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബാക്കിയുള്ള മാമൽസിലും അതുണ്ട്. പക്ഷേ ബാക്കിയുള്ള മാമൽസിൽ ഇപ്പോൾ ഒരു നമ്മൾ ഒരു സിംഹങ്ങളുടെ ഒരു കൂട്ടം അല്ലെങ്കിൽ വേറൊരു ജീവികളുടെ ഒരു കൂട്ടമൊക്കെ എടുത്തു കഴിഞ്ഞാൽ അതിനകത്ത് ഏറ്റവും ശക്തിയുള്ളതും മറ്റുള്ളവരെ ഉപദ്രവിക്കാനായിട്ട് കഴിയുന്നതുമായിട്ടുള്ളൊരു സാധനങ്ങളാണ് ഡോമിനൻസ് ഹയറാർക്കിയിൽ വലിയ ആളായിട്ടിരിക്കുക. അതേസമയം പ്രൈമേറ്റ്സിൽ കുറേ പൊളിറ്റിക്സാണ്. അവന്മാരുടെ ബുദ്ധി ഉപയോഗിച്ച്, അതായത് ഏറ്റവും കൂടുതൽ ഫ്രണ്ട്സിനെ ഉണ്ടാക്കാൻ പറ്റുന്നവൻ, ഏറ്റവും കൂടുതൽ വേറൊരു രീതിയിൽ പേടിപ്പിക്കാൻ പറ്റുന്നവൻ, അല്ലെങ്കിൽ വേറൊരു രീതിയിൽ ബുദ്ധി ഉപയോഗിക്കാൻ സാധിക്കുന്നവൻ, വേറെ ആൾക്കാരുടെ ആഗ്രഹങ്ങളും പ്രതീക്ഷകളും പേടികളെയും അറിഞ്ഞ് പെരുമാറാൻ സാധിക്കുന്നവൻ, സാധിക്കുന്നവൾ, ഇവർക്കൊക്കെയാണ് കൂടുതലായിട്ട് ആ ഒരു ഗ്രൂപ്പിൽ പ്രോമിനൻസ് കിട്ടുന്നത്. അതുകൊണ്ട് തന്നെ അവിടെ ഒരു തരം പൊളിറ്റിക്സ് ഉണ്ട്. നമ്മളുടെ സൊസൈറ്റീസിൽ ഉണ്ടാകുന്നത് പോലെ ഒരു പൊളിറ്റിക്സ് ഉണ്ട് അവിടെ. അപ്പോൾ ആ പൊളിറ്റിക്സിൽ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു തിയറി ഓഫ് മൈൻഡ് എന്ന് പറയുന്ന ഒരു സാധനം യൂസ് ചെയ്യേണ്ടി വരുന്നു. അതായത് വേറൊരു ജീവിയുടെ നമ്മുടെ അല്ല, നമ്മുടെ പോലെ തന്നെ വേറൊരു ജീവിയുടെ, വേറൊരു ഇൻഡിവിജ്വലിൻ്റെ മനസ്സിലുള്ളത് എന്താണ്, അവൻ്റെ മനസ്സിനകത്ത് കയറി അവൻ എന്താണ് ചിന്തിക്കുന്നത് എന്ന് ചിന്തിക്കാനുള്ള ഒരു കഴിവ്. അത് പലതരത്തിൽ നമുക്ക് ടെസ്റ്റ് ചെയ്യാം. ഉദാഹരണത്തിന് ഒരു ചിമ്പൻസി വെറുതെ ഇരിക്കുന്നു, വേറൊരു ചിമ്പൻസി വേറൊരാൾ നമുക്ക് ഒരു സാധനം ഒളിപ്പിച്ചു വെക്കുന്നു, നമ്മൾ കാണാതെ വേറൊരാൾ ഒളിപ്പിച്ചു വെക്കുന്നു. പക്ഷേ നമ്മളത് പോയി എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ, അറിയാവുന്നത് പോലെ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിമ്പൻസി ഭയങ്കര അത്ഭുതപ്പെട്ടിരിക്കും. അതുപോലത്തെ വേറെ കുറേ ടെസ്റ്റുകളുണ്ട്, അത് ടെസ്റ്റ് ചെയ്യാനായിട്ട് സാധിക്കുമെന്നുള്ളതാണ്. അതായത് ചെറിയ കുട്ടികളിലുമൊക്കെ അത് നമുക്ക് സാധിക്കും അങ്ങനത്തെ ടെസ്റ്റ് ചെയ്യാൻ. അതായത് നമ്മുടെ അറിവല്ല വേറൊരാളുടെ അറിവ്, നമ്മളുടെ മെൻ്റൽ സ്റ്റേറ്റ് അല്ല വേറൊരാളുടെ മെൻ്റൽ സ്റ്റേറ്റ്. ഇത് മനസ്സിലാക്കാനുള്ള, അതിനെ മനസ്സിലാക്കാനുള്ള കഴിവാണ് തിയറി ഓഫ് മൈൻഡ് എന്ന് പറയുന്നത് കൊണ്ട് യൂസ് ചെയ്യുന്നത്.
നമ്മുടെ ഗ്രാനുലാർ നമ്മുടെ ഫ്രോണ്ടൽ കോർട്ടക്സിലുള്ള പ്രിഫ്രോണ്ടൽ ഏരിയയിലുള്ള ഗ്രാനുലാർ മോട്ടോർ കോർട്ടക്സ് എന്ന് പറയുന്ന ഏരിയയിലാണ് ഒത്തിരി തിയറി ഓഫ് മൈൻഡ് ഇങ്ങനെ കാണിക്കുന്നത്. ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൽ ഇൻവേഴ്സ് റീഇൻഫോഴ്സ്മെൻറ്റ് ലേണിംഗ് എന്ന് പറയുന്ന ഒരു സാധനം ഇതേപോലെയുള്ള ഒരു വേറെ ആൾക്കാരുടെ തിയറി ഓഫ് മൈൻഡിനകത്ത് കയറിയിട്ട് അല്ലെങ്കിൽ വേറൊരു അൽഗോരിതത്തിൻ്റെ അല്ലെങ്കിൽ വേറൊരാൾ ചെയ്യുന്നത് കണ്ട് പഠിക്കാനായിട്ട് പറ്റുന്ന രീതിയിലാണ്. ശരിക്കും പറഞ്ഞാൽ പ്രൈമേറ്റ്സിലും ചിമ്പൻസികളിലുമൊക്കെ വേറെ മനുഷ്യർ വേറെ ചിമ്പൻസികൾ ചെയ്യുന്നത് നോക്കി ഒരു പുതിയ കാര്യം വേറൊരു ചിമ്പൻസി കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ, ചെയ്യുന്ന രീതി കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ അത് നോക്കി പഠിക്കാനായിട്ട് പതുക്കെ പതുക്കെ ചിമ്പൻസികൾക്കും കുരങ്ങന്മാർക്കുമൊക്കെ സാധിക്കും. അപ്പോൾ അതാണ് അടുത്ത ലെവല്. ശരിക്കും പറഞ്ഞാൽ ആൻറ്റിസിപ്പേറ്റിംഗ് ഫ്യൂച്ചർ നീഡ്സ്, നമ്മുടെ തന്നെ ആവശ്യങ്ങൾ ഭാവിയിലേക്ക് കണ്ട് കരുതി വെക്കാനായിട്ട്. ഓഫ് കോഴ്സ് അത് ചിലപ്പം ഈ നമ്മുടെ അണ്ണാന്മാരൊക്കെ ഇങ്ങനെ ഫുഡൊക്കെ എടുത്ത് വെക്കാറുണ്ട്. പക്ഷെ അതൊരു ഇൻസ്റ്റിങ്റ്റീവ് ബിഹേവിയറാണ്, അത് ആലോചിച്ച് ചെയ്യുന്നതല്ല എന്നുള്ളതിന് പല തെളിവുകളുണ്ട്. അതേസമയം നമ്മളൊന്നും അങ്ങനെയല്ല. നമ്മുടെ ഈവൻ കുരങ്ങന്മാർക്ക് ആൻഡ് ഫ്യൂച്ചർ നീഡ്സ്, നമ്മൾ ഭാവിയിൽ എങ്ങനെയായിരിക്കും എന്നുള്ളത് നമുക്ക് തന്നെ ഇമാജിൻ ചെയ്യാൻ പറ്റും. അത് തിയറി ഓഫ് മൈൻഡ് യൂസ് ചെയ്യേണ്ട ഒരു ടാസ്ക്കാണ് എന്നുള്ളതാണ്. അത് കാരണം നമ്മൾ എങ്ങനെയായിരിക്കും എന്ന് പറയുന്നത് വേറൊരാൾ എങ്ങനെയാണ് അതുപോലെ തന്നെയാണ് നമ്മൾ ഇമാജിൻ ചെയ്യുന്നത്, നമ്മൾ ഭാവിയിൽ എങ്ങനെയായിരിക്കും, ഭാവിയിൽ നമ്മുടെ നീഡ്സ് എങ്ങനെയായിരിക്കും എന്നൊക്കെയുള്ളത്. അതേസമയം ഹ്യൂമൻസിൽ എന്താണ് പ്രത്യേകത? ഹ്യൂമൻസിൽ ശരിക്കും പറഞ്ഞാൽ ഇതൊക്കെ തന്നെയാണ്, പക്ഷേ ഇതൊക്കെ വളരെയധികം കുറച്ചുകൂടെ വലുതായിട്ടുള്ള ഒരു ലെവലിലാണുള്ളത്. ഉദാഹരണത്തിന് നമ്മുടെ ചിമ്പൻസികളെക്കാളും 3 ഇരട്ടി വലിയൊരു ബ്രെയിനാണ് നമ്മുടെ. അതിനകത്ത് തന്നെ പ്രിഫ്രോണ്ടൽ കോർട്ടക്സ് എന്ന് പറയുന്ന സാധനം, തിയറി ഓഫ് മൈൻഡും സോഷ്യൽ ലേണിങ്ങും സോഷ്യൽ ലൈഫും ഒക്കെ നിയന്ത്രിക്കുന്ന ആ പ്രിഫ്രോണ്ടൽ കോർട്ടക്സ് ഒരു ചിമ്പൻസിയേക്കാൾ നമുക്ക് 6 ഇരട്ടി വലുതാണ്, 6 ഇരട്ടി. അപ്പം നമുക്ക് ലാംഗ്വേജ് ഉണ്ട് അല്ലേ, നമുക്ക് ഭാഷ ഉണ്ട്. അപ്പോൾ ഓഫ് കോഴ്സ് നമുക്ക് പറയാം വേറെ ജീവികളും കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ട് സൗണ്ട്സ് വഴിയൊക്കെ എന്ന് പറഞ്ഞാലും നമ്മുടെ ലാംഗ്വേജിന് ഡിക്ലറേറ്റീവ് ലേബലുകൾ, പ്രത്യേക തരം ഗ്രാമർ ഒക്കെ ഉണ്ട്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ വളരെ ചെറിയ കൺസെപ്റ്റ്സ് അല്ല, നമുക്ക് നമ്മുടെ മനസ്സിലുള്ള കൺസെപ്റ്റ്സ്, നമ്മുടെ മൈൻഡ് മോഡൽസ് അങ്ങനെ തന്നെ വേറൊരാൾക്ക് പറഞ്ഞു കൊടുക്കാനായിട്ട് സാധിക്കും, എഴുതി വെക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നമ്മുടെ മെൻ്റൽ മോഡലുകൾ, പ്ലാനുകൾ, നമ്മുടെ ഫ്യൂച്ചറിലേക്കുള്ള കാര്യങ്ങൾ, നമുക്ക് നമ്മുടെ സൊസൈറ്റി എങ്ങനെയായിരിക്കണം എന്നുള്ള വസ്തുക്കൾ, ഐഡിയാസൊക്കെ വേറൊരാൾക്ക് അങ്ങനെ തന്നെ പറഞ്ഞു കൊടുക്കാൻ പറ്റും. മാത്രമല്ല നമ്മൾ ഒരു തലമുറയിൽ ഉണ്ടാക്കിയിട്ടുള്ള, നമ്മൾ ലേൺ ചെയ്ത് ട്രയൽ ആൻഡ് എറർ ലേണിങ് വഴിയും ഇതുപോലെ ഫ്യൂച്ചർ നീഡ്സ് ആൻറ്റിസിപ്പേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്ന ലേണിംഗ് ഒക്കെ അതേപോലെ തന്നെ ഓർത്ത് വെച്ച് അല്ലെങ്കിൽ എഴുതി വെച്ച് അടുത്ത തലമുറയിലേക്ക് കൈമാറാനും സാധിക്കും. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ള ആ ഒരു നമ്മുടെ ടൂൾസും നമ്മുടെ നോളജും തലമുറ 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 കൈമാറിയിട്ട് അത് കൂടുതൽ കൂടുതൽ കോംപ്ലക്സ് ആക്കി വലുതാക്കി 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 വരുത്താനായിട്ട് നമുക്കൊരു പ്രത്യേക കഴിവുണ്ട്. അത് നമുക്ക് നോക്കിയാലറിയാം. 500 കൊല്ലം മുമ്പുള്ള നമ്മളല്ല ഇപ്പോൾ, 5000 കൊല്ലം മുമ്പുള്ള നമ്മളല്ല ഇപ്പോൾ, 50,000 കൊല്ലം മുമ്പുള്ള വെറും ഒരു ആൾക്കുരങ്ങ് കൂട്ടം എന്ന് പറയാവുന്ന ഒരു മനുഷ്യരല്ല നമ്മളിപ്പോൾ. അപ്പം മനുഷ്യരുടെ ഏറ്റവും പ്രധാന കഴിവ് എന്ന് പറയുന്നത് ഇതാണ്. ഇത് മാത്രമല്ല, സോഷ്യൽ ആയിട്ടുള്ള വലിയ സൊസൈറ്റീസിനെ എങ്ങനെ ഒരുമിച്ച് നിർത്താം, പല പല മെൻ്റൽ, നമുക്ക് അതിന് പല പല മെൻ്റൽ അഡാപ്റ്റേഷൻസും ഉണ്ട്, ബ്രെയിൻ അഡാപ്റ്റേഷൻസും ഉണ്ട്. അത് നിക്കോളാസ് എ ക്രിസ്റ്റാക്കിസിൻ്റെ the blue print എന്ന് പറയുന്ന ഒരു ബുക്ക് ഞാൻ സജസ്റ്റ് ചെയ്യാണ്. നിങ്ങൾക്ക് അത്ര ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ അത് വായിച്ചു നോക്കാം. എന്തൊക്കെയാണ് mental and brain adaptations for large social groups. വളരെയധികം നാഷൻ സ്റ്റേറ്റ്സ്, 50,000 ആൾക്കാർ, ബില്യൺസ്. നമ്മുടെ ഇന്ത്യ എന്ന് പറയുന്നത് എത്രയാണ്? 1.5 ബില്യണോളം ആൾക്കാർ ഇവിടെയുണ്ട് അല്ലേ? അപ്പം എന്ത് ഭീകരമാണ്, ഭയങ്കരമാണ്, എന്തോരം വലിയ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ആണുള്ളത്. സയൻറ്റിഫിക് ഇൻസ്റ്റിറ്റ്യൂഷൻസ്, രാഷ്ട്രീയ institutions, economic institutions, governance structures, എന്തോരം സംഭവങ്ങളാണ് നമ്മൾ മാനേജ് ചെയ്യുന്നത് നമ്മൾ ഹ്യൂമൻ സൊസൈറ്റി. ഇതൊക്കെ കുമുലേറ്റീവ് കൾച്ചറിൻ്റെ ഭാഗമാണ്. നമ്മൾ പല പല, ഇപ്പോൾ ഒരാൾ വളരെ സ്പെഷ്യലൈസ്ഡ് ആയിട്ടുള്ളൊരു കാര്യമായിരിക്കും ചെയ്യുന്നത്, പക്ഷേ എല്ലാവരും കൂടെ കൂടിയിട്ട് ഒരൊറ്റ ഓർഗാനിസം, ഒരൊറ്റ ജീവിയെ പോലെ നമുക്ക് ജീവിക്കാനായിട്ട് സാധിക്കും. അപ്പം നമ്മുടെ social skills, social specialisation skills, വലിയ സൊസൈറ്റീസ് ഒരൊറ്റ കെട്ടായിട്ട് ഒരു ഗോളിന് വേണ്ടി പ്രവർത്തിക്കാനുള്ള കഴിവ്, കുമുലേറ്റീവ് കൾച്ചർ തലമുറ തലമുറ കൈമാറി വരുമ്പോൾ അത് നമുക്ക് കൂടുതൽ കൂടുതൽ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള സയൻസും ടെക്നോളജിയും ഒക്കെ ഉണ്ടാക്കാനുള്ള കഴിവ്, ഇതാണ് നമുക്ക് വളരെ ക്ലിയർ, വളരെ നമ്മുടെ ക്യാരക്ടറിസ്റ്റിക്കായിട്ട് ഉള്ളത് എന്ന് മനസ്സിലാക്കാം. അപ്പം പല ലെവൽ ഓഫ് എങ്ങനെയാണ് ബുദ്ധി എന്ന് പറയുന്ന സാധനം പതുക്കെ ഇവോൾവ് ചെയ്ത് ഇവോൾവ് ചെയ്ത് വന്നത് എന്നുള്ളതാണ് ഇന്നത്തെ നമ്മളുടെ പ്രതിപാദ്യ വിഷയം. ദയവേത് നിങ്ങൾ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ബാക്കിയുള്ള ആൾക്കാർക്ക് ഇത് റെക്കമെൻഡ് ചെയ്യാനും മറക്കരുത്. Okay, thank you.